ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടല്ലോ, ഇന്ന് മന്തി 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 തീറ്റ മത്സരമാണ്.
മന്തി മന്തി ചെലവ്.
ഏ പക്ഷെ ഇവിടെ കൊച്ചിയിൽ വന്ന ഫസ്റ്റ് കൺഫ്യൂഷൻ എന്താണെന്നറിയോ? ദേ അറേബ്യൻ പാലസ് ഓർ കുബാബ. കുബാബ അല്ലേ? ഇതാണ് ഇതാണ് ഏറ്റവും വലിയ കൺഫ്യൂഷൻ എടുത്തത്, അറേബ്യൻ പാലസ് ഓർ കുബാബ. നമുക്ക് ഇന്ന് ഇന്ന് കുബാബേന്ന് കഴിക്കാം അല്ലേ? ഇന്ന് കുബാബേന്ന് കഴിക്കില്ലേ? ഏ ഇന്ന് കുബാബ ഇന്ന് കുബാബേന്ന് കഴിക്കാം.
എന്നിട്ട് ബാബ.
ഓക്കെ, അങ്ങനെ നമ്മ അതേ കുബാബയിൽ വന്ന് എല്ലാവരും സീറ്റിംഗ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഇയേഴ്സിന്റെ ചെലവ് ചെലവ് പ്രമാണിച്ചിട്ട്. ആ അതേ മെനത്തിന്റെ. എടാ മട്ടൻ മന്തി പറഞ്ഞല്ലോ എല്ലാവർക്കും.
ഏ മട്ടൻ മന്തി ഒന്നും വേണ്ട, മട്ടൻ മന്തിക്കുള്ള ഇല്ല.
ഏ എന്ത്
മട്ടൻ മന്തി വേണ്ട, മട്ടൻ മന്തിക്കുള്ള ഇല്ല.
മട്ടൻ മന്തി പറയാം?
എന്തായാലും നന്നായി തിന്നുക.
അയ്യോ, എന്നാ നീ ചെലവേ മട്ടൻ മന്തി.
പിന്നെന്താണ്? എന്തിന്?
എടാ ആസിഫേ, മട്ടൻ മന്തി പറയട്ടെ. എന്തിട്ട് നോക്കണേ? എന്തായാലും അൽഫാം മന്തി, എന്തായാലും എന്തായാലും ഇവിടെ വന്ന അൽഫാം മന്തിയേ പറയുള്ളൂ. മാക്സിമം ഉണ്ടല്ലോ, മാക്സിമം മരം മുടിപ്പിക്കാൻ പറ്റണ അല്ലേ? ഇവ- ഇവനുണ്ടല്ലോ ഗൈസ്, നമ്മുടെ മൊട്ട മൊട്ട ഉണ്ടല്ലോ, ഒറ്റയ്ക്കാണ് ചെലവ് മൊത്തം ചെയ്തത്. ഒറ്റയ്ക്ക് നമ്മളെ വീട്ടിലെ കൊണ്ടുപോയി വീട്ടിലെ കൊണ്ടുപോയി നമുക്ക് വേണ്ട കാര്യങ്ങൾ, രാത്രിത്തെ ഭക്ഷണം ഉച്ചക്കത്തെ ഭക്ഷണമാക്കി തന്ന് നമ്മളെ ഹാപ്പി ആക്കിട്ട് വിട്ടേ അല്ലേ മൊട്ടെ?
അത് എത്ര ഉള്ളു, അത്ര ഉള്ളൂന്ന്.
ഏ ഒരു പ്രാവശ്യം പോയാലോ?
എവിടാ ചെറായിക്ക? ഏയ്
ട്രോമേ പോയി, ട്രോമേ പോയി വണ്ടിക്ക്. പക്ഷെ ഉണ്ടല്ലോ, ഈ മന്തി എന്ന് പറയുമ്പോണ്ടല്ലോ, മന്തി എടാ മന്തി കഴിക്കാൻ വരുമ്പോണ്ടല്ലോ ഒരു ഇതുണ്ട്. എന്താന്നറിയോ? വിശപ്പല്ല, ഫുഡ്. ഏ എന്താന്നറിയോ, മന്തിക്കൊരു പ്രത്യേക ഒരു ഇതുണ്ട്. കാരണം ഉണ്ടല്ലോ, മന്തി കഴിക്കാൻ വരുമ്പോണ്ടല്ലോ നമ്മ ഒരിക്കലും ഒറ്റയ്ക്ക് വരൂല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മ കൂട്ടായ്മയാണ്.
ആ മ-
എന്നാലേ പൈസ സെറ്റാവുള്ളൂ.
ഏ
പൈസ തന്നാലേ കറക്റ്റ് ആവുള്ളൂ.
പക്ഷേ മന്തി എന്ന് പറയുമ്പോ തന്നെ ഒരു കൂട്ടായ്മയാണ് എല്ലാവരും കൂടി.
ഞാൻ പറഞ്ഞ ഈ കൂട്ടായ്മയാണെങ്കിൽ ഫുള്ള് മേടിച്ചാലേ നമുക്ക് അൺലിമിറ്റഡ് കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ.
കൂട്ടായ്മ
അതുകൊണ്ടാണ് കൂട്ടായ്മയോട് വരുന്നത്, മനസ്സിലായോ?
ഈ ചെങ്ങായി എന്താ പറയുക?
അല്ലാണ്ട് സ്നേഹം ഉണ്ടായിട്ടല്ലേ?
ഏ കൂട്ടായ്മേന്റെ ഒന്നാം കാര്യം പ്ലേറ്റ്.
സ്നേഹം ഉണ്ടായിട്ടല്ല.
എടാ അൽഫാം മന്തി ഉണ്ട്, ഷവായ മന്തി ഉണ്ട്, ഏതാ വേണ്ടത്?
പക്ഷെ ഏ ഏ
അൽഫാം മന്തി
അൽഫാം മന്തി, ആ മട്ടൻ മന്തി മതി, മട്ടൻ മന്തി, മട്ടൻ മന്തി.
എങ്ങനെയാണ് എങ്ങനെയാണ്? അത് വേണ്ട.
ഏ എടാ എന്തിട്ടാടാ മട്ടൻ മന്തി സ്പോൺസർ ചെയ്യ എല്ലാവരും.
മട്ടൻ മന്തിക്കുള്ള മട്ടൻ മന്തിക്കുള്ള ഇല്ല.
ഏ എടാ ആസിഫേ, മട്ടൻ മന്തി. ആ ആ അതിടാ, അത് എന്തായാലും ഇടാ. ഏ
പൈസ
ടൈറ്റ് എന്നാ ലൂസാവാ? അപ്പൊ ഒന്ന് പറഞ്ഞോളൂ. ഈ ചമ്മന്തിയാ?
മൂടി
ആടെ
ചമ്മന്തിയാ?
മൂടി തുറക്ക്.
ചമ്മന്തി അല്ലത്, എന്റെ പൊന്നെ, ഇത് കഴിച്ച് ഇപ്പഴൊന്നല്ല, ഇതിന്റെ എഫക്റ്റ് ഒക്കെ നാളെ കാലത്തെ കിട്ടുള്ളൂ. ഇതിന്റെ എഫക്റ്റ് ഫുള്ള്. എങ്ങനെയുണ്ട്? ഏ
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാമോ?
എരിയാണ്, എരിയുണ്ട്.
ആ അത് പക്ഷെ ഉണ്ടല്ലോ നമ്മുടെ ഒരു കംഫർട്ട് ഫുഡ്. ഏ എടാ നിന്റെ കംഫർട്ട് ഫുഡ് ഒന്നിട്ടാ. കംഫർട്ട് ഫുഡ് മന്തിയാ ചെയ്യണ്ടല്ലോ.
മന്തി
ഏ എടാ ഇങ്ങട് വാ കുഞ്ചേശേ, വാടാ വാടാ കുഞ്ചേശേ. കുഞ്ചേശിന്റെ ഇവനൊന്നുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ടാട്ടാ. ഒരു ചെമ്പ് മന്തി കിട്ടിയുണ്ടല്ലോ, അത് മൊത്തം തിന്ന് അത് മൊത്തം തിന്നിട്ടാണ് പിന്നെ വരുള്ളൂ. നമ്മളൊക്കെ ഒരു വെള്ളം കുടിച്ചാ വരെ തടി വെക്കും. പക്ഷെ ഇവന്മാരെ ഉള്ളൊരു ഒരു ചെ അവനെ സൂം ചെയ്ത് അവനെ സൂം ചെയ്ത് കാണിക്കും. അവന് അവൻ ഇങ്ങനത്തേലൊന്നും സംസാരിക്കില്ല. അവന് മാസ്ക് വേണം സംസാരിക്കാനായിട്ട്. മാസ്ക് വേടാ. ഹലോ, ഇനി അടുത്ത തല്ല് എന്തിട്ട് നടക്കാൻ പോണെന്നറിയോ? ചെസ്റ്റ് പീസിന് വേണ്ടിട്ട്. അതായിരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയ അടി. മറ്റേ നമുക്ക് മറ്റേ സർക്കിൾ ഇടാം അല്ല, spin the wheel spin the wheel ഇടാം. പാലക്കാട് ഏ അതുപോലെ തന്നെ തരും, അതുപോലെ തന്നെ തരും. സ്പിൻ the wheel ഇട്ടാ അതുപോലെ തന്നെ തരും കേട്ടോ.
ഇത്
ഏ അതുണ്ട്. ഏ എന്ത്?
എനിക്ക് കാല് താല്പര്യമുണ്ട്, എനിക്ക് കാല് മതി, എനിക്ക് കാല് പിടിച്ചാ മതി.
കാല് മതിയാ? കാലല്ല, നിനക്ക് തൊട്ടയുടെ താല്പര്യം.
അത് മതി, എന്തിനൊക്കെ മതി, കിട്ടിയാ മതി, കാല് കിട്ടിയാ മതി.
കാലല്ല,
ശരി, പിന്നെ കിട്ടിയാ മതി, എന്തിനും കിട്ടിയാ മതി.
എന്തെങ്കിലും കിട്ടിയാ മതിയാ? ഏ ഉറപ്പല്ല, എന്തെങ്കിലും കിട്ടിയാ പോരെ?
ആ പറ, ചെറിയ മന്തിയും വേണോ?
കറക്ക് കറക്ക്, കാണിക്ക്, കാണിച്ചു കൊടുക്ക്. ദേ കറക്കാൻ പോവാ. ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ നിക്കണേ? ഫസ്റ്റ് ആരാ?
അതാ ഞാൻ പറയട്ടെ, ആറ് ചെസ്റ്റ് ഉണ്ടാവുള്ളൂ, അതിൽ
ആറ് ജസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലുണ്ടല്ലോ മൂന്നെണ്ണത്തിന് വേണ്ടി കളി, മൂന്നെണ്ണത്തിന് വേണ്ടി കളിയില്ല.
മൂന്നെണ്ണത്തിന് രണ്ട് കളി.
ഏ ആരാ നിക്കണ ആദ്യം? ഏ നിക്ക് നിക്ക്, ഓടി പിടിക്കല്ലേ. നീയാണോ നിക്കണേ?
ഇവന്മാരെ ഞെക്കണ്ട, ഉള്ളവര് ഞെക്കണ്ട, ഉള്ളവര് ഞെക്കണ്ട.
ഏ ഞാൻ നിക്കാം, ഞാൻ നിക്കാം, ഞാൻ നിക്കാം കൈസ് ആദ്യം. ദേ കറക്ക് കറക്ക് കറക്ക്.
ആദ്യം ജസ്റ്റ് ആർക്കാവോ?
ഫസ്റ്റ് ജസ്റ്റിസ്. ഊഫ്, എന്താടാ?
നിക്ക് അവിടെ നിക്ക്.
സിനാൻ സിനാൻ സിനാൻ.
ആദ്യത്തെ ജസ്റ്റ് പീസ് എനിക്ക് കിട്ടിക്കൊണ്ട്
ഏ അതൊന്നില്ല. എടാ സർക്കിൾ ഇട്ടായിട്ടാ, സർക്കിൾ ഇട്ടായിട്ട് പിള്ളേർക്ക് കൊടുക്കണം. സർക്കിൾ ഇട്ടായിട്ടാ. അടുത്ത കറക്ക്, അതിൽ കറക്ക്. ഇത് ഇന്നാണ് സർക്കിള്. പാലക്കാട്. നിനക്ക് ലെഗ് പോരെ? നിനക്ക് ലെഗ്
എന്തായാലും കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പക്ഷെ സാധനം കിട്ടിയ വഴിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ?
ആ അത് കുഴപ്പമില്ല, ലെഗ്
ഇനി കിട്ടിയ ആളെ കൊണ്ട് നീ ഒന്ന് പോയാ ലാസ്റ്റ് പിന്നെ
ഏ ഞാൻ നിക്കാം, ഞാൻ നിക്കാം.
കുഞ്ചേശി ഇനി പ്രശ്നമില്ലല്ലേ? ആ ഇവന്റെ എന്ത് തരുന്നത്? എന്ത് എന്ത് കൊടുക്കുന്നേ?
ചെസ്റ്റ് കൊടുക്കൂല.
നീ കൊടുക്കൂലേ? ഏ
അപ്പൊ നീ ലെഗ്
പറിക്കാറോ? ലെഗ് തിന്നാറുള്ളൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ പലതും പറയരുത് അങ്ങനെ.
പറയാൻ പാടില്ല.
ഏ ഇതെന്താന്നറിയോ ശരിക്കും മന്തി എങ്ങനെയാ തിന്നണ്ടെന്നറിയോ? മഴ, മന്തി, മയണൈസ്. ആ ഏ അബിക്ക് ജസ്റ്റ് കിട്ടിയാ
നല്ല സീനാ അവിടെ.
മിക്കവാറുണ്ടല്ലോ കുബാബ ഹോട്ടലിൽ പൊളിന്ന് വന്നിട്ട് ജസ്റ്റ് പീസിന് വേണ്ടി. ഇനി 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 എപ്പ ഫുഡ് വരാനാവട്ടോ? വരും. ഓ നൂറായിസ് കുബാബയ്ക്ക്. ആ അൽഫാം മന്തി.
എടാ ഫോട്ടോ എടുത്തേ.
ദേ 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 ആരാ
തിന്നോ മച്ചാ.
ദേ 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 കൊടുക്ക് കൊടുക്ക്. എന്നാ എന്നാ ചെസ്റ്റ് ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അതെ അതെടുത്ത് കഴിഞ്ഞാ അതെന്റെ അതെന്റെ വരും വരും. മന്തി ഒന്ന് കുബാബ മന്തി ഇതുണ്ടല്ലോ, കുറച്ച് മയണൈസ് ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ചിക്കൻ വെച്ചിട്ടേ ഇങ്ങോട്ട്. ഓ കംഫർട്ട്. എത്ര വിഷമമുണ്ടെങ്കിലും ഇതിലും മുക്കോളും എല്ലാം. ആ മന്തി ഇങ്ങനെയുണ്ട്, മന്തി ഇങ്ങനെയുണ്ട്, മന്തി ഇങ്ങനെയുണ്ട്.
ഓ ആവറേജ്.
ആരെ
ആവറേജാ? സൂപ്പർ മന്തിന്ന് ഇതെന്താന്ന്?
മറ്റേ തമിഴ്നാട്ടിലുള്ളവരൊക്കെ പറയില്ലേ, തമിഴ്നാട്ടിലുള്ളവരൊക്കെ പറയില്ലേ, ഏയ് സൂപ്പർ മന്തി. അങ്ങനെ അടിപൊളിയാടാ. ഇപ്പൊ മന്തിയുടെ പ്ലേറ്റിന്റെ ഉള്ളിൽ പോകും. ഗൈസ് ഇനി ഉണ്ടല്ലോ, ഇനി ഫുഡ് കഴിച്ചിട്ട് വരാം. Okay bye bye guys. നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ കഴിച്ചു കഴിഞ്ഞ് എന്റെ എന്റെ തിരികെ നമ്മുടെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ കഴിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ ഓരോരുത്തന്മാര് തുടങ്ങിയിട്ടുള്ളൂ. അവരെ അവര് കാണിച്ചു എന്താ നിന്റെ പ്ലേറ്റിൽ എന്താ ചിക്കൻ പ്രസവിച്ചാ? ഇത് വേറെ അവരെ കുഞ്ചേച്ചി കാണിച്ചു കൊടുത്താറാ. കുഞ്ചേച്ചി സ്മൈൽ ചെയ്ത് ഒരു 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 ബേസിൻ മന്തി. നീ എടാ ആര് ജയിക്കും? നീ ജയിക്കോ? ഏ നീ ജയിക്കോ?
എന്താണ് പിന്നെ കഴിഞ്ഞ് സ്ത്രീക്ക് വേണ്ടി എല്ലാരും കോള കൊടുക്കണ പരിപാടിയാ.
ദേ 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 ചക്കന് ശ്രീ ശ്രീക്ക് ഏ
സ്ത്രീ സ്ത്രീ തിന്നാൻ വേണ്ടിട്ട് എല്ലാരും കോള കൊടുക്കണ പരിപാടിയാ.
ശ്രീ ഫസ്റ്റ് അടിക്കാൻ വേണ്ടി എല്ലാരും സ്പോൺസർ ചെയ്ത്, കോള സ്പോൺസർ ചെയ്ത്. ഞാൻ ജയിക്കോ?
ആരാ
ദേ, ആ ഞാൻ പറയട്ടെ, ആ ആ കുഞ്ചസ്, നീ ആ പ്ലേറ്റ് കൂടി, ആ പ്ലേറ്റ് കൂടി അതോട് തിന്നിട്ട് ഞാൻ പൈസ മേടിച്ചു തരാം.
ഉദ്ദേശം അത് കഴിക്കാനില്ല, അതിങ്ങനെ കഴിക്കാനാ മനുഷ്യന് മനുഷ്യനല്ല അത്ര കഴിക്കാൻ പറ്റില്ല.
ഞാൻ മേടിച്ചു തരും. എടാ ഇത്ര ഇത് ഇത് പറ്റില്ല. അതിന് ഇപ്പൊ തന്നെ അതിന് മൂന്ന് കിലോ മന്തി നീ തിന്നുണ്ടാവും.
ആസിഫ് കഴിഞ്ഞു.
ഏതേ കുഞ്ചേശ്വരത്തില്ല, കുഞ്ചേശ്വരത്തില്ല.
ഞാനും ഞാനും ആസിഫും ഒരുമിച്ചെടുത്താ.
ഏ
ആസിഫ് കഴിഞ്ഞു, പക്ഷെ ഞാൻ എപ്പോഴും കഴിഞ്ഞു. അപ്പൊ ആസിഫ് പോയി.
ആസിഫ് ആസിഫ് പോയിട്ടാ ആസിഫ്.
നമ്മൾ അവനെക്കാട്ടിയും കൂടുതൽ എടുത്തു, അവനെക്കാട്ടിയും കൂടുതൽ നമ്മളെടുത്തു.
ഏ
അവൻ ആദ്യം ബ്ലോഗ് പിടിച്ചത് കൊണ്ട് അവൻ ലേറ്റ് ആയത്.
അയ്യോ,
അവന്നല്ല, അതിന്റെ ഇടയിൽ
ഇല്ല, സമ്മതിക്കില്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ കഴിച്ചു.
എന്നാ ഒരു പ്ലേറ്റ് കൂടി മേടിച്ച് കഴിക്ക്.
ഇല്ല ഗൈസ്, രണ്ട് മൂന്ന് ഗ്ലാസ് കോള കുടിച്ചു.
ഏ
ഫുള്ളായി.
ഇത് ഇവനുണ്ടല്ലോ.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറാണ് ഞാൻ.
ഏ
കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർ ഞാനാ.
മന്തി അന്ന് ഏ ഇപ്രാവശ്യത്തെ
ആ ശരി.
എത്ര ബില്ല്? എത്ര
മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്.
എത്ര?
മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടായിരുന്നു.
മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട്. അത്ര അത് കുറവാട്ടാ, അത് കുറവ്.
മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് കേട്ടോ.
എന്താ മിനിറ്റിന് മിനിറ്റിന് കൂടണേ?
മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട്.
മൂവായിരത്തി മിനിറ്റിന് മിനിറ്റിന് അതിന് നീ തന്നെ അഞ്ച് അഞ്ച് പേരുടെ മന്തി നീ കഴിച്ചിട്ടുണ്ടോ? ഏ എടാ യദു ബോസ് ഉണ്ടല്ലോ, യദു യദു ബോസ് ആ മറ്റേ എരിവുള്ള ചട്നി വെച്ചിട്ട് എങ്ങനെയുണ്ട്? എരിവുള്ള ചട്നി കുറച്ച് അവരുണ്ടല്ലോ, ഏ അവരുണ്ടല്ലോ എരിവുള്ള ചട്നി വലിയ റോളിലെടുത്ത് കഴിച്ചതാ.
പറയാൻ വാക്കുകളില്ല ഗൈസ്.
കുറച്ച് കഴിഞ്ഞിട്ടില്ല ഇരുന്ന് വലിക്കുന്നു. അതുകൊണ്ട് കഴിക്കുക, അതുകൊണ്ട് കഴിച്ചാ മന്തി അല്ല ചേ പെപ്സി പെപ്സി.
സൈലന്റ് കില്ലർ ഉണ്ട് കേട്ടോ.
സൈലന്റ് കില്ലർ, സൈലന്റ് കില്ലറാണ്.
ഡിബേഡി ആരാണ് ഡിബേഡി?
എത്ര? എടാ എടാ പറഞ്ഞോടെ നീ നിർത്തിയിട്ടില്ലല്ലേ? ദേ എല്ലാവരും നിർത്തിയാ ദേ കുഞ്ചസ് നിർത്തിയിട്ടില്ലടാ, കുഞ്ചസ് നിർത്തിയിട്ടില്ല. ശക്തിയേറിയ പോരാട്ടം. സുയ് അതിന്റെ മയോണൈസ് വെച്ച് എടാ
ഇവന്മാരൊക്കെ എന്താ പറയാ, ആദ്യം കുറച്ച് ചോറ്, പക്ഷെ ഞാനെങ്ങനെയല്ല, ഞാൻ എടുത്ത ചോറിങ്ങനെ കണ്ടു ക്ലീൻ ചെയ്ത് കേട്ടോ, ഇത് ക്ലീൻ ചെയ്ത്, ഇത് ക്ലീൻ ചെയ്ത് കിട്ടണ ഞാൻ ക്ലീനിങ് ചെയ്യുന്നു
ഏ
ഒരാള് തൊള്ളായിരത്തി
കണ്ടാ.
ഏ
മന്തി
ഏ മറ്റേ ദേ മന്തി കഴിച്ച് മറ്റേ ഇട്ടാ മറ്റേ മന്തി ആശാൻ പറ ഇനി ഇവിടെ കിടന്ന് ഉറങ്ങണത്. ഇവന്റെ ചേട്ടനെ അയച്ചു കൊടുക്ക്.
എന്ത്
ഇതിനൊരു നാല് കിലോ മന്തി കൊടുത്തിട്ടില്ല.
ഹരിയ ഇവിടുന്ന് പോണട്ടോ, ഇന്ന് പോണം. നിർത്തിയോ? കഴിഞ്ഞാ? ഹരി നോക്കിട്ടാ. നീയോ നിർത്തിയാ?
ഏയ്, അത് തീർക്കണോ? ഇനി ഏതായാലും എടുത്തതല്ലേ.
മരിക്കണം ഞാൻ.
വിജയശേട്ടൻ അതും തീർക്കും, ഇനി ഇതും തീർക്കും.
ഞാൻ മരിക്കും, ഞാൻ മരിക്കും അടുത്ത് കഴിഞ്ഞാല്.
ഏ മരിക്കുന്ന അത് കുഴപ്പമില്ല. കഴിഞ്ഞ കഴിഞ്ഞ തൃശ്ശൂർ പൂരം കഴിഞ്ഞ പോലെ അല്ലേ മന്തി കഴിച്ചു കഴിഞ്ഞിട്ട്?
ഇപ്പോഴല്ല സങ്കടം വരിക, ഇതൊക്കെ നാളെ ആലോചിക്കില്ല ഇത്ര ബാലൻസ് ആക്കിയത്.
ഏ
അതിന്റെ കുറ്റം ഇതാ ഈ ചോറ് കണ്ട.
അതിന് ബാലൻസ് എവിടെ? ബാലൻസ് എവിടെ? അതെത്രാമത്തെ? പത്താമത്തെ ട്രിപ്പ് അത്.
അല്ല, എന്നാലും നമുക്കൊരു സങ്കടം വരും. മയോണൈസ് ഒക്കെ നമുക്ക് നാളെ കിട്ടിയിരുന്നെങ്കിൽ കണ്ടു പൊതിഞ്ഞോണ്ട് പോകാൻ സൗകര്യമായില്ലേ.
അപ്പൊ വയറൊക്കെ ഫുള്ളായി, ഇനി ഹോസ്റ്റലിൽ പോയി കിടന്നുറങ്ങാം.
പക്ഷെ വയ്യ.
അപ്പൊ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye Bye.
Bye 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 bye.